ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പുതിയ കായ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനുള്ള പലതരത്തിലുള്ള ഈ വാട്ടർ സാലിബിൾ വളങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒന്ന് ഫ്രൂട്ട് മാജിക് ഒരു കിലോ, അതിൻ്റെ കൂടെ കാൽസി എഫ് എന്ന് പറഞ്ഞ ഒരു കാൽസ്യം പ്ലസ് അമിനോ ബേസ് ചെയ്തിട്ടുള്ള ആ, ഒരു രണ്ട് തരത്തിൽ ചേർന്നിട്ടുള്ള മെറ്റീരിയൽസും നമുക്ക് ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ കായ് സെറ്റിങ്സിന് നല്ലതാണ്.
ഓക്കെ ഓക്കെ
പിന്നെ നമുക്ക് പോസ്റ്റ് മാജിക്, ആ പോസ്റ്റ് മാജിക് ഒരു ഒരു കിലോ, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് റിലീസ് എന്ന് പറഞ്ഞ ഈ ഫെറ്റിലോൺ കോമ്പി പോലുള്ള ഡബ്ല്യു എം എഫ് എന്ന് ഒരെണ്ണമുണ്ട്, അത് ഒരു ഇരുന്നൂറ് ഗ്രാം, ഈ രണ്ടും ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഓക്കെ
അതൊരു രണ്ടാമത്തെ ഓപ്ഷനായിട്ട് വയ്ക്കാം.
ഓപ്ഷനാണ്.
പിന്നെ ക്വിക്ക് സോൾ, അതൊരു അര കിലോവും അസൈൽ സോൾ എന്ന് പറഞ്ഞിട്ട് ഒരു അര കിലോവും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ സെയിം കോമ്പി ടു എന്ന് പറഞ്ഞിട്ട് ആ, ഒരു മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്, അതൊരു അമ്പത് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് നമ്മൾ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ കായ് സെറ്റിങ്സ് നല്ലതാണ്.
സോൾ
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് triple twenty five.
triple twenty five കഴിഞ്ഞ വർഷം നമ്മൾ തന്നെയാണ്, സാറ് തന്നെയാണ് അത് പരിചയപ്പെടുത്തിയത്.
അതെ അതെ അതെ
ധാരാളം കർഷകർ നല്ല റിസൾട്ട് പറയുന്നുണ്ട്. പക്ഷേ അവൈലബിലിറ്റി കുറവാണെന്ന് അങ്ങനെ ഒരു
അതെ അല്ല, ഇപ്പോൾ അവൈലബിൾ ആണ്, എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണ്, available ആണ്.
okay N P K twenty five ആണ്.
അതെ അതെ അതെ.
ഓക്കെ
അപ്പോൾ ട്രിപ്പിൾ ട്വൻറ്റി ഫൈവിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പി എച്ച് സെൻസാർ പ്ലസ് എന്ന് പറഞ്ഞിട്ട് ആ, ഒരു ന്യൂട്രിയൻസ് ഉണ്ട്.
ഓക്കെ
അപ്പോൾ അത് ഒരു ഇരുന്നൂറ് ഗ്രാം ഈ ട്രിപ്പിൾ ട്വൻറ്റി ഫൈവ് ഒരു കിലോവും ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കായ് സെറ്റിങ്സിന് നല്ലതാണ്. പിന്നെ നമുക്കുള്ളത് പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല്, അതൊരു ഒരു കിലോ വരെ നമുക്ക് ചേർക്കാം.
മുപ്പത്തിനാല്
ആ, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് different E D T A ഫോമിലുള്ള ഇല്ല മിക്സഡ് മൈക്രോ ന്യൂട്രിയൻസ്, ഇപ്പം നമുക്ക് വേണമെങ്കിൽ കാർഡോ മാസ്റ്റർ അതിൻ്റെ കൂടെ ആ, നമുക്കൊരു നൂറ് ഗ്രാം ചേർക്കാം.
കാർഡൻ മാസ്റ്റർ ഓക്കെ
അപ്പോൾ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ പറയുന്ന കായ് സെറ്റിങ്സിന് നല്ലതാണ്. അപ്പോൾ ഒരു പലതരത്തിലുള്ള മെത്തേഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാം ഒന്നിച്ച് ചെയ്യാനല്ല പറയുന്നത്, ഏതെങ്കിലും ഒരു മെത്തേഡ് ഓപ്ഷനാണ്.
ചെയ്യാനല്ല. ഓക്കെ ഓക്കെ
അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള മെത്തേഡുകളും ഒവ്വൊരുതും ഡിഫറെൻറ്റ് ടൈപ്പ് ആയിട്ടുള്ള വളങ്ങളാണ്.
okay
അപ്പോൾ അതിൻ്റെ കൂടെ ഈ പറയുന്ന ആ, വളങ്ങളുടെ കൂടെ ഏത് വളത്തിൻ്റെ കൂടെയും നമുക്ക് ശരം നീലാനും കുറച്ചും കൂടി കായ് സെറ്റിങ്സിനും ഈ കാർഡോ മാസ്റ്റർ കൊടുക്കാം.
okay okay.
ഏത് ഇപ്പൊ പറഞ്ഞ മെത്തേഡിൻ്റെ കൂടെ ഒരു നൂറ് ഗ്രാം കൊടുക്കുന്നത് നല്ലതാണ്.